ചെറുപ്പത്തിൽ ഞാനും പൊന്നും അച്ഛൻ വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് വരുന്നത് കാത്തിരിക്കുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഉറപ്പാണ് അച്ഛൻ വരുന്ന സമയത്ത് രണ്ടുപേർക്കും ചോക്ലേറ്റോ ബിസ്ക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിയിട്ട് മാത്രമേ വരുള്ളൂ എന്നുള്ളത്. ഇപ്പം അതേ ഫീലിലാണ് പൊന്നൂനെ കാത്തിട്ട് ഇസമോളും സിയമോളും ഇരിക്കാറുള്ളത്. അവർക്ക് പിന്നെ ചോക്ലേറ്റ് അല്ല, എന്തെങ്കിലും ഫ്രൂട്ട്സോ വേറെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന സാധനമാണ് കൊണ്ട് കൊടുക്കാറുള്ളത്. ഇന്ന് പക്ഷേ സിയമോള് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന വിചാരിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി. പെട്ടെന്ന് തട്ടിക്കൊട്ടി ഉണ്ടാക്കിയ ബിരിയാണി ആണെങ്കിലും നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ നല്ലോണം ഉണ്ടാക്കുന്ന സമയത്ത് അത് മോശമാവുകയും ചെയ്യും, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് നന്നായി വരികയും ചെയ്യും. എന്താണെങ്കിലും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് ഈ രണ്ടാൾക്കാരും കൂടി ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് രണ്ടാൾക്കും ആദ്യം ചോറ് കൊടുത്തിട്ട് ഞാനും ബിരിയാണി എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ പൊന്നു മാത്രമല്ല, ആപ്പനും അച്ഛനും അബിയും ഒക്കെ കൊണ്ട കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇവർ വരുന്ന സമയത്ത് മക്കൾ കാത്തിരിക്കും. അതിൽ ചോക്ലേറ്റ് പെടുമല്ലോ കേട്ടോ. ചോക്ലേറ്റ് മുട്ടായി പോലത്തെ സാധനങ്ങളൊന്നും കൊടുക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. ഇന്ന് പിന്നെ ദീപാവലി സ്പെഷ്യൽ ആയതുകൊണ്ട് മാത്രമാണ് സ്വീറ്റ്സ് കൊണ്ടുവന്നത്. പിന്നെ പൊന്നു ഇട്ടിരിക്കുന്ന ഈ ഒരു കുർത്തയുടെ പാൻറ്റിന്റെ ലിങ്ക് ഞാൻ മോളായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you all.